ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ദേ പിന്നെ ഒരു പൊതിച്ചോറുമായിട്ട് വന്നിട്ടുണ്ട്. പൊതിച്ചോറിന് വേണ്ട ഇല പറിക്കുകയാണ്. നമ്മുടെ പുറകുവശത്ത് വാഴയുണ്ട്. അപ്പം ഇല ഞാൻ ദേ ആവശ്യത്തിന് ഒരെണ്ണം ചേട്ടന് മാത്രം, ചേട്ടനാണ് പൊതിച്ചോറിന് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ചേട്ടന് മാത്രം വേണ്ടിയിട്ട് ഞാൻ ദേ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഞാൻ ബീഫാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഫ്രിഡ്ജിനകത്ത് എടുക്കാൻ നോക്കിയപ്പോൾ അത് ഫ്രീസായിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനതവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ പൊതിച്ചോറെന്ന സങ്കല്പത്തിലേക്ക് വന്നു. ഇത് ഇല കിട്ടി. അങ്ങനെ ഞാൻ ദേ ഇല കിട്ടിയേന്ന് ഷോ ഓഫ് ചെയ്യുകയാണ്. ഇത് പുറകുവശത്തെ പേപ്പർ അല്ലാതെ ഫോയിൽ പേപ്പറാണ്. Don't mind it, പേപ്പറിന് ക്ഷാമമുണ്ട്. ചോറ് ദേ വിളമ്പാണ് ആവശ്യത്തിന്. പിന്നെ അതിൻ്റെ കൂടെ മീൻകറി ചട്ടിയോടെ എടുത്തുകൊണ്ട് വന്ന ഒരു ഭംഗിക്ക് മീൻകറി അതിലേക്ക് സെൻറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല കുറുകിയ തേങ്ങ അരച്ച് മുരിങ്ങാക്കൊലൊക്കെ ഇട്ട് വെച്ച മീൻ കറി. അതിനുശേഷം ബീട്രൂട്ട് തോരനാണ്. ബീട്രൂട്ട് തോരൻ നല്ലതാണല്ലേ ആരോഗ്യത്തിന്. അങ്ങനെ അത് ഞാൻ ദേ സൈഡിൽ വച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നല്ല കാന്താരി മുളക് കിട്ടിയായിരുന്നേ, ഇന്നലെ വാങ്ങിച്ച് കടയിൽ പോയപ്പോൾ കാന്താരി മുളക് ഉണ്ട്. പിന്നെ അത് വെച്ച് ഒന്നും നോക്കിയില്ല, അത് വെച്ച് തേങ്ങ വെച്ചൊരു ചമ്മന്തി അങ്ങ് കീച്ചി കളഞ്ഞു. അങ്ങനെ തേങ്ങ ചമ്മന്തി. അത് കഴിഞ്ഞ് മരച്ചീനി തോരൻ, മീൻ കറി മരച്ചീനി തോരൻ നല്ല ടേസ്റ്റാണ്. അതങ്ങനെ വിളമ്പിയതിന് ശേഷം ഓംലെറ്റ് ഇല്ലാതെ എന്ത് പൊതിച്ചോറ്. ഞാൻ ഇതിന് മുന്നേ പൊതിച്ചോറ് ചെയ്തപ്പോൾ ഓംലെറ്റ് വിട്ടുപോയി. അപ്പോൾ അത് പറഞ്ഞു തന്ന എല്ലാവർക്കും വേണ്ടി ഒന്നുകൂടെ ഞാൻ ഓംലെറ്റ് ഇട്ട് പൊതിച്ചോറ് തയ്യാറാക്കി. ദേ പൊതിച്ചോറ് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അയ്യോ, അച്ചാർ വയ്ക്കാൻ മറന്നുപോയി. സോറി ഗൈസ്, അച്ചാർ വയ്ക്കാൻ മറന്നുപോയി. സാരമില്ല, നെക്സ്റ്റ് ടൈം നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.